ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും വൈകുന്നേരത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞോ?
കടിക്കുവോ? കടിക്കുവോ? അവള് കടിക്കുവോ? ജൂലി കടിക്കുവോ?
ഹായ് ഫ്രണ്ട്സ്, മണിച്ചെപ്പിൻ്റെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ ലൈവിലേക്ക് സ്വാഗതം. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്ത് മെസ്സേജൊക്കെ ഇടണേ. എല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. മണിച്ചെപ്പിന് നിങ്ങളെല്ലാവരും നൽകുന്ന സപ്പോർട്ടിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും നിങ്ങളുടെ നല്ല മനസ്സിന് നിങ്ങളെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. സപ്പോർട്ട് തരുന്നതിന് നിങ്ങളുടെ എല്ലാവരുടെ നല്ല മനസ്സിന് ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാവരും മെസ്സേജ് ഇടണേ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? വൈകുന്നേരത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും വിശേഷങ്ങളൊക്കെ ഒന്ന് പറയും. എല്ലാവരും മെസ്സേജ് ഇടണേ.
ഇഷ്ടപ്പെടണം, ഇഷ്ടപ്പെടണം. വാലാണില്ല,
എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും മെസ്സേജ് ഇടണേ.
ഇഷ്ടപ്പെട്ടാലേ വാലാണ്.
ഹായ്, എന്തു പറയുന്നു?
വാലാണെങ്കിൽ
ഹായ്, സുഖം തന്നെയല്ലേ? വൈകുന്നേരത്തെ ചായയൊക്കെ കഴിച്ചോ?
അതിന്റെ പേര് വിളിച്ചാൽ പേര് വാലാണ്.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പണികളൊക്കെ കഴിഞ്ഞോ? എന്ത് പറയുന്നു? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെ? എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ലൈവ് ലൈക്ക് ചെയ്യണേ. നിങ്ങളെല്ലാവരും തരുന്ന സപ്പോർട്ടിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ. എല്ലാവർക്കും, എല്ലാ കൂട്ടുകാരും കമൻ്റ് ഇടണേ. എല്ലാവരും എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? നിങ്ങളുടെ എല്ലാവരുടെ സ്ഥലവും വിശേഷങ്ങളും ഒക്കെ എല്ലാവരും മെസ്സേജ് ഇടുക. എല്ലാ കൂട്ടുകാരുടെയും സന്തോഷത്തിൽ പങ്കുചേരാനായിട്ട്. ഒരു കാക്ക പറന്നു പോണുണ്ടോ? കാക്കകളൊക്കെ കൂട് പറ്റാൻ വേണ്ടിയിട്ട് സന്ധ്യയായപ്പോൾ ഭയങ്കര സ്പീഡിൽ പറന്നു പോയിക്കൊണ്ടിരിക്കുക.
ഇന്ന് മഴവില്ലുണ്ടെന്ന് തോന്നുന്നു ആകാശത്ത്, മഴവില്ലിൻ്റെ ഇതുണ്ട്. പിള്ളേരൊക്കെ ജൂലിയെ മര്യാദ പഠിപ്പിക്കണ ഒച്ച കേൾക്കണേ. ജൂലിയോടെല്ലാം നോന്ന് പറയുമ്പോൾ ജൂലി എല്ലാം ചെയ്യാതിരിക്കും. സിറ്റ് എന്ന് പറഞ്ഞാൽ ഇരിക്കും, ഡൗൺ എന്ന് പറഞ്ഞാൽ ജൂലി അപ്പോഴേക്കും കുറച്ചും കൂടെ അങ്ങ് തളർന്ന് കിടക്കണ പോലെയാവും. ഡൗൺ എന്ന് പറഞ്ഞാൽ ഷെയ്ക്കാൻ്റെ എന്ന് പറഞ്ഞാൽ ഷെയ്ക്കാൻ്റെ തരും. അങ്ങനെ ജൂലി ഒരു മിടുക്കിയാണ്. പിള്ളേരൊക്കെ വന്ന് ജൂലിയെ കളിപ്പിക്കൽ തന്നെ കളിപ്പിക്കൽ. ജൂലിയുടെ ഒരു ലൈവ് ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജൂലിനെ കാണണമെന്ന് ആഗ്രഹമുള്ള എല്ലാവരും ആ വീഡിയോ കാണണേ. ജൂലിയുടെ ഒരു ലൈവ് വീഡിയോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ജൂലി മനുഷ്യന്മാരുടെ കുട്ടികളെ പോലെ ജൂലി കിടന്ന് കാണിക്കണത്. നല്ല അടിപൊളിയായിട്ടാണ് ജൂലിയുടെ പെരുമാറ്റമൊക്കെ. ജൂലി നമ്മളെ കളിച്ച് കാണിക്കും. എന്താണെന്നറിയാമോ, ജൂലി ഭയങ്കര അടിപൊളിയാണ്. ജൂലി ചിരട്ടയൊക്കെ നിരത്തി ചിരട്ട നമുക്ക് എടുത്തു കൊണ്ട് തരും, നമുക്ക് ഷെയ്ക്കാൻഡ് തരും. അങ്ങനെ ജൂലി ഭയങ്കര അടിപൊളിയാണ് ജൂലി. നേരത്തെ പീക്കുവിൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ? പീക്കുവിൻ്റെ വീഡിയോ ഉണ്ടായിരുന്നു. പീക്കു അതുപോലെ മനുഷ്യന്മാരുടെ കുട്ടികളെ പോലെ ഭയങ്കര കുസൃതിയായിരുന്നു പീക്കു. ഇപ്പൊ ജൂലി അതെ, ജൂലി അങ്ങനെ ജൂലി ചിരട്ടയിട്ട് കളിക്കണ ഒച്ച കേൾക്കണത് കേട്ടോ. ചിരട്ടയും കൊണ്ട് പിള്ളേരെ കളിച്ച് കാണിച്ചു കൊടുക്കണ. ചിരട്ട നിരങ്ങണ ഒരു ശബ്ദം കേൾക്കണ കേട്ടോ. അത് ഇപ്പം അങ്ങ് ചെന്നാൽ ജൂലി പിള്ളേര് കയറണ പോലെ നമ്മുടെ മേലേക്ക് കയറി ഭയങ്കര കളിയാണ് ജൂലി. ചിരട്ട കടിച്ചെടുത്തുകൊണ്ട് തരും. അങ്ങനെയൊക്കെ ഭയങ്കര. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? എല്ലാവരും വൈകുന്നേരത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ ഒന്ന് മെസ്സേജ് ഇടുക. എൻ്റെ കൂട്ടുകാരെല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നോ? ഒരു മെസ്സേജ് പോലും ഇവിടെ കാണുന്നില്ല കേട്ടോ. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാ കൂട്ടുകാരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങൾ ജൂലിയുടെ ലൈവ് വീഡിയോ കാണാത്ത എല്ലാവരും ഈ ചാനലിൽ ഇട്ടിരിക്കുന്ന ജൂലിയുടെ ലൈവ് വീഡിയോ കാണണം കേട്ടോ. നല്ല രസമാണ്. നമ്മൾ എത്ര കണ്ടാലും മതി വരില്ല, അത്രയും രസമാണ് ജൂലിയുടെ പ്രവൃത്തികളെല്ലാം. നമ്മളങ്ങ് നോക്കിയിരുന്നു കേട്ടോ. ചിരട്ട കണ്ടോ, ചിരട്ട നിരക്കി നിരക്കി ഭയങ്കര കളിയാണ് ജൂലി. ഭയങ്കര കളി എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളി കളിയാണ്.
അതിന്റെ വിചാരം
പിള്ളേർക്ക് ജൂലിയുടെ കൊര ലാബ് ഇനത്തിൽപ്പെട്ട പട്ടിയാട്ടോ ജൂലി. ജൂലി ലാബ് ഇനത്തിൽപ്പെട്ട പട്ടിയാ. കൊരക്കൊക്കെ ഭയങ്കര ശബ്ദമാണ് ജൂലിയുടെ. ജൂലി ഇച്ചിരി ഉള്ളൂ, പക്ഷെ കൊരക്കൊക്കെ ഭയങ്കര ശബ്ദമാണ്.
അതിന്റെ വിചാരം ജീവനുള്ള
ഭയങ്കര കളി, ഭയങ്കര ശബ്ദവും ഒക്കെ ആയിട്ട് ജൂലി ഭയങ്കര അടിപൊളിയാണ്.
ജീവനുള്ള.
നമ്മൾ പറയണൊക്കെ ജൂലിക്ക് മനസ്സിലാവും. ആരെങ്കിലും അകത്തേക്ക് പോയാൽ ജൂലിക്ക് ബിസ്ക്കറ്റ് കൊണ്ട് കൊടുക്കാൻ വേണ്ടി ജൂലി ഭയങ്കരമായിട്ടിരുന്ന് കുരയ്ക്കും. എന്നിട്ട് പിന്നെ കയറി പോകുമ്പോൾ ജൂലി അത് ചോദിക്കണ പോലെയാണ്.
ബിസ്ക്കറ്റ് താട്ടെ എന്ന് ചോദിക്കാൻ അതിനറിയില്ലല്ലോ, അതിന് പകരമാണത്. ശബ്ദം മാറ്റി ഇങ്ങനെ കുറച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് നമ്മൾ ബിസ്ക്കറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ബിസ്ക്കറ്റ് നമ്മുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞാലും അനുസരിക്കും. ഷെയ്ക്കാൻ്റെ തരും, കിടക്കും, ഇരിക്കും, എല്ലാം ചെയ്യും. ബിസ്ക്കറ്റ് നമ്മുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ. ബിസ്ക്കറ്റ് ഇല്ലാന്ന് പറഞ്ഞാൽ പിന്നെ ജൂലി മൈൻഡ് ചെയ്യില്ല നമ്മൾ. അങ്ങനെ എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? എല്ലാവരും വൈകുന്നേരം ചായ കുടിയൊക്കെ കഴിഞ്ഞോ? എല്ലാവരും മെസ്സേജൊക്കെ ഇടുന്നേ. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരല്ലേ, എല്ലാവരും കാണട്ടെ, മെസ്സേജ് ഇടുക. ഒരു മെസ്സേജ് പോലും വന്നില്ല ഇവിടെ. നിങ്ങളെല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ആരും ലൈവ് ലൈക്കും ചെയ്തില്ല. എല്ലാ കൂട്ടുകാരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ആരും ലൈവ് ലൈക്ക് ചെയ്തില്ല. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ വൈകുന്നേരത്തെ ജോലികളൊക്കെ കഴിഞ്ഞോ? വൈകുന്നേരത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് എല്ലാവരും സ്വസ്ഥമായിട്ട് ഇനിയിപ്പം ടി വിയിലെ സീരിയലൊക്കെ കാണാൻ തുടങ്ങുമായിരിക്കും അല്ലേ? ടി വിയിലെ സീരിയലൊക്കെ കാണുന്നവർക്ക് സീരിയൽ കാണാം അല്ലേ? പ്രാർത്ഥിക്കുന്നവർക്ക് പ്രാർത്ഥിക്കാം. ഹായ് ഹന്ന ജേക്കബ്, ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഹന്ന ഹായ്. ഒരു മെസ്സേജാണോ വന്നത്? ഹന്ന ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യോ?
ആര്?
ഹന്ന ജേക്കബ് ലൈവ് ലൈക്ക് ചെയ്യാമോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഹന്നയുടെ സ്ഥലം എവിടെയാണ്? ഹന്ന എന്ത് ചെയ്യുന്നു? എന്ത് പറയുന്നു ഹന്ന? സുഖം തന്നെയല്ലേ? എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാ കൂട്ടുകാരും ലൈവ് ലൈക്ക് ചെയ്യണേ. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു അല്ലേ? എല്ലാവരും നിങ്ങളുടെ നാട്ടിലെ വിശേഷങ്ങളൊക്കെ പറയൂ. ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ഇനിയൊരു ദിവസം നിങ്ങൾക്ക് ഇവിടുത്തെ അസ്തമയം കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ റോഡിൻ്റെ ഭാഗത്ത് ചെല്ലുമ്പോൾ നല്ല ഭംഗിയുള്ള അസ്തമയമുണ്ട്. നല്ല രസമായിട്ടുള്ള നല്ല തീക്കട്ട പോലെ ഇരിക്കുന്ന സൂര്യനും നല്ല മനോഹരമായ അന്തരീക്ഷവും ഒരു 5:30 മണിക്കൊക്കെ ലൈവായിട്ട് കാണിച്ചു തരാം കേട്ടോ നിങ്ങളെ. നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പോൾ സൂര്യൻ കുറേ കൂടെ താഴേക്ക് പോയി, ഇപ്പം അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല. കുറേ ദൂരെ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള അസ്തമയമുണ്ട്. നമ്മൾ ഈ കടലിൻ്റെയൊക്കെ അടുത്ത് നിന്നിട്ട് കാണൂലേ, അതുപോലെ നല്ല മനോഹരമായ അസ്തമയമുണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ ഒരു ദിവസം.
ഇവിടുത്തെ പ്രകൃതിയും ആകാശവും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഹന്ന പോയോ? ഹന്ന, ഹന്ന ഉണ്ടോ അവിടെ? ആരും മെസ്സേജ് ഇടാത്തതുകൊണ്ടാണോ? ഇത് മെസ്സേജ് കാണാത്തതുകൊണ്ടാണോ? ഇവിടെ നിലവിൽ മെസ്സേജൊന്നും വന്നില്ല.
ഇപ്പൊ കരയില്ല, കാരണം
എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾക്കൊക്കെ ഭയങ്കര ചൂടാണോ തണുപ്പാണോ മഴയുണ്ടോ? ഇപ്പം നല്ല ഉത്സവങ്ങളുടെ സീസണായില്ലേ? ഞങ്ങളുടെ ഇവിടെ അടുത്തൊക്കെ ഉത്സവമാണ്. ഇപ്പം ഭയങ്കര ആഹ്ലാദത്തിൻ്റെ കാലമാണിപ്പോൾ. ഞങ്ങളുടെ ഇവിടെ കാവിലൊക്കെ കുറേ ദിവസമായി എല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം ഓക്കെ ആക്കി ഓക്കെ ആക്കി വരിക. നല്ല 3-4 ദിവസം ഉത്സവമുണ്ട് ഇവിടങ്ങളിലൊക്കെ. എല്ലാ കാവിക്കടെ അമ്പലത്തിക്കടെ എല്ലാം ഉത്സവമാണ് ഇനി. നല്ല ഭംഗിയാണ് എല്ലാം കാണാൻ, നല്ല രസമായിട്ട്. ഉത്സവത്തിനൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അവിടെ ഒന്നും പിന്നെ അധികം നെറ്റില്ല, അതുകൊണ്ടത് നല്ല ഭംഗിയായിട്ട് തോന്നില്ല നമുക്ക്. ഭയങ്കരമായിട്ട് ബ്ലറായിട്ടേ തോന്നുള്ളൂ. ഉത്സവത്തിന് അവിടെ നിന്ന് ലൈവായിട്ടൊക്കെ കാണിച്ചു തരാം. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് ഉത്സവത്തിന്. രാവിലെയും വൈകിട്ടും ഒക്കെ ഉത്സവം കൂടാൻ പോകാം. നിറച്ച് പെട്ടിക്കാരൊക്കെ വരും. നല്ല രസം, എല്ലാവരും നല്ല ഭംഗിയായിട്ട് അമ്പലത്തിലും കാവിലും. പള്ളിയിലെ പെരുന്നാൾ കഴിഞ്ഞു. ഞങ്ങളുടെ ഇവിടെ മകര 6-ാം തീയതിയോട് കൂടിയാണ് പെരുന്നാൾ തുടങ്ങും. അതിന് മകര 20-ാം തീയതി കന്നീരുവോടുകൂടി തുടങ്ങും. കോതമംഗലത്ത് ചെറുവള്ളി മുത്തപ്പൻ്റെ അടുത്ത് കന്നീരുപതോടുകൂടി പെരുന്നാളുകൾ തുടക്കാവും. അത് കഴിഞ്ഞ് പിന്നെ മകര 6-ാം തീയതി ഞങ്ങളിവിടെ തൊട്ടടുത്തുള്ള പള്ളിയിലുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അങ്ങ് അമ്പലത്തിൽ കൂടെയൊക്കെ അങ്ങ് ഉത്സവം തുടങ്ങും. എല്ലാവരും എല്ലായിടത്തും പോകും കേട്ടോ. പള്ളിയിലും പോവും, അമ്പലത്തിലും പോവും, പിന്നെ ഗാനമേളയും പരിപാടികളൊക്കെ കാണാൻ പോവും. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരിക്കും. ചിലരൊക്കെ പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ അടിപൊളിയാക്കും. ചിലർ അങ്ങനെയൊന്നുമില്ല. അവിടെ ചെന്ന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങും, ഉത്സവം കാണാൻ പോകും. അതൊരു പ്രത്യേക ഒരു, ഞങ്ങൾ ചെറുപ്പത്തിലേ മുതൽ അങ്ങനെയാണ്. ഭയങ്കര സന്തോഷമായിരിക്കും, ഭയങ്കര രസമായിട്ട് രാത്രിയൊക്കെ ലൈറ്റ് അറേഞ്ച്മെൻ്റൊക്കെ കാണാനൊക്കെ പോകും. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? വൈകുന്നേരത്തെ പണിയൊക്കെ കഴിഞ്ഞോ എല്ലാവരുടെയും? എല്ലാവരും എന്തെടുക്കുന്നു എന്നൊന്ന് പറയുമോ? മെസ്സേജ് ഇടുമോ എല്ലാവരും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷങ്ങൾ? വിശേഷങ്ങളൊക്കെ ഒന്ന് പറയാമോ? നിങ്ങളുടെ നാട്ടിലെ ഉത്സവങ്ങളൊക്കെ തുടങ്ങിയോ? നിങ്ങൾ ഉത്സവങ്ങളൊക്കെ കാണാൻ പോകുമോ? വീട്ടിലെല്ലാവരും കൂടെ കൂടിയാണോ പോകുന്നത്, അതേ കൂട്ടുകാരുടെ കൂടെയാണോ പോകുന്നത്? ഭയങ്കര അനുഭവമല്ലേ അല്ലേ? ഉത്സവ സ്ഥലത്തൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിച്ച് വളയും മാലയൊക്കെ വാങ്ങിച്ച് ഗാനമേളയും ഡാൻസും ഒക്കെ കണ്ട് അല്ലേ? നല്ല ഒരു ഭയങ്കര അനുഭൂതിയല്ലേ അതൊക്കെ. അങ്ങനെയുള്ള ഓർമ്മകളൊക്കെയാണ് ജീവിതത്തിലൊരു രസം അല്ലേ? ഓർമ്മകളൊക്കെ ഉണ്ടെങ്കിലല്ലേ ജീവിതത്തിലൊരു രസമുള്ളൂ. അല്ലാതെ നമ്മളെന്നും പോയി ജോലി ചെയ്തു, തിരിച്ച് വീട്ടിൽ വന്നു, ഭക്ഷണം കഴിച്ചു, കിടന്നുറങ്ങി, ഒരു രസമുണ്ടോ? എല്ലാവരും കൂടുന്നിടത്തൊക്കെ കൂടി അങ്ങനെയൊക്കെ ഇത് ചെയ്യുമ്പോഴല്ലേ നല്ല രസം. എന്നാലാണ് കുട്ടികളെയൊക്കെ ആണെങ്കിലും നമ്മൾ ഉത്സവത്തിനൊക്കെ കൊണ്ടുപോകുകയും ഒക്കെ ചെയ്താലാണ് അവർക്കാണെങ്കിലും ഭാവിയിൽ അതെല്ലാം ഓർക്കാനും ഒക്കെ ഉള്ളൂ. ഭാവിയിൽ അപ്പോൾ അവർ ചെറുപ്പത്തിലേ പോയ കാര്യങ്ങളൊക്കെ പറയും അല്ലേ? അപ്പോഴാണ് അവർക്ക് ജീവിതത്തിൽ അവർക്കും ഒരു രസം. നമ്മളും പോകണം, ഒപ്പം കുട്ടികളെ കൊണ്ടുപോകണം. ഇവിടെയൊക്കെ എല്ലാ വിശേഷങ്ങളും എല്ലാവരും കൂടി ആഘോഷിക്കും കേട്ടോ. ക്രിസ്മസ് ആണെങ്കിൽ എല്ലാ വീട്ടിലും നക്ഷത്രമൊക്കെ ഇടും. ക്രിസ്മസ് കരോൾ എല്ലാ വീട്ടിൽ വരും. വിഷുവിന് എല്ലാവരും കണിയൊക്കെ കാണും. ക്ലബ്ബിൽ നിന്നൊക്കെ എല്ലാവരുടെ വീട്ടിൽ കൂടെയും കണിയൊക്കെ കൊണ്ടുവന്ന് കാണിക്കും. പിന്നെ ന്യൂ ഇയർ, ഓണം, അതിനൊക്കെ ക്ലബ്ബിൽ തന്നെ പരിപാടികളൊക്കെ ഉണ്ടാവും. അവിടെ സദ്യയും പരിപാടിയൊക്കെ ആയിട്ട് എല്ലാവരും അവിടെ കൂടും. അങ്ങനെ എല്ലാ ആഘോഷങ്ങളെല്ലാം ഇവിടെ നല്ല അടിപൊളിയാണ്, നല്ല സൂപ്പറാണ് ഇവിടുത്തെ ആഘോഷങ്ങളൊക്കെ. എല്ലാവരും ആ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുമോ? ലൈവ് ലൈക്ക് ചെയ്യുമോ? ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ? എല്ലാവരും മറന്നു പോകാതെ ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ? മറന്നു പോകാതെ. ചായ കുടിയൊക്കെ കഴിഞ്ഞോ? വൈകുന്നേരത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് അത്താഴ കുണ്ണാനൊക്കെ റെഡി ആയോ? അത്താഴ കുണ്ണാനായിട്ട് റെഡിയായോ എല്ലാവരും? 8 മണിക്ക് മുന്നേ അത്താഴം കഴിക്കും. ജൂലിയുടെ ശബ്ദമാട്ടോ കേൾക്കണേ. ജൂലി കുരക്കണ വെച്ചാൽ കേൾക്കണേ. ജൂലി കാണണമെങ്കിൽ ജൂലിയുടെ ഒരു ലൈവ് ഉണ്ട് കേട്ടോ ഇതിൽ, നല്ല സൂപ്പറാ. തമ്പനയിലായിട്ട് ജൂലിയുടെ പടമാണ്. ആ ലൈവ് കണ്ട സൂപ്പറാണ് ജൂലി. എന്തൊരു സ്നേഹമല്ലേ ജൂലിക്ക്, എല്ലാവരോടും നല്ല സ്നേഹമാണ് ജൂലിക്ക്. മനുഷ്യന്മാരെ പോലെയാണ് ജൂലിയുടെ എല്ലാ പ്രവൃത്തികളും സൂപ്പറായിട്ട്, ഭയങ്കര രസമാണ് ജൂലി. നല്ലൊരു മിടുക്കി കുട്ടിയാണ് ജൂലി, നല്ല സൂപ്പറായിട്ട്.
ആകാശമൊക്കെ ചുമന്നു തുടങ്ങി അല്ലേ? സൂര്യൻ പക്ഷെ താഴെ പോയി, സൂര്യനില്ല ഇപ്പം. സൂര്യൻ താഴെ കടലിലേക്ക് പോകാൻ വേണ്ടി അസ്തമയ സൂര്യനായി. ഈ ഒരു ദിവസം നിങ്ങളെ ഞാൻ കാണിച്ചു തരും. 5:30 ആകുമ്പോൾ കാണിച്ചു തരും ആകാശത്തിൻ്റെ നല്ല മനോഹാരിത, നല്ല സൂപ്പറായിട്ടൊരു ദിവസം കാണിച്ചു തരാം കേട്ടോ എല്ലാവരെയും. ഇപ്പം നല്ല ആകാശം ചുമന്ന ആകാശമായി ഇപ്പം. എന്നാൽ ഈ ലൈവിൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. നമുക്ക് ലൈവ് നിർത്താം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രത്യേകം ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ലൈവ് നിർത്തുവാണ് കേട്ടോ. എല്ലാവർക്കും ചക്കര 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 നന്ദി എല്ലാവർക്കും കേട്ടോ. Thank you, thank you, thank you, thank you very much. Live ഒന്ന് ലൈക്ക് ചെയ്യണേ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you, thank you, thank you, thank you എല്ലാവർക്കും. എല്ലാവരോടും ഒരു നൂറായിരം നന്ദി. എല്ലാവരെയും ജഗദീശ്വരൻ സർവ്വ ഐശ്വര്യങ്ങളും സമ്പത്തും ആരോഗ്യവും സന്തോഷവും സമാധാനവും എല്ലാം തന്ന് എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ നല്ല സൂപ്പറായിട്ട്.